ഹലോ ഗെയ്സ്, അപ്പം നമ്മൾ നല്ല ഡിലീഷ്യസ് ആയിട്ടുള്ള മഷ്റൂം കുറുമയാണ് കേട്ടോ, വൈറ്റ് കുറുമയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഞാനിന്നിവിടെ എടുത്തിട്ടുള്ളത് ഓയിസ്റ്റർ മഷ്റൂമാണ് കേട്ടോ. അത് നമ്മുടെ കൈ വെച്ചിട്ട് തന്നെ ജസ്റ്റ് ഇങ്ങനെ പിന്നിട്ടാൽ മതി, കത്തിയൊന്നും ഉപയോഗിക്കണമെന്നില്ല, ജസ്റ്റ് പിന്നിട്ടാൽ മതി. ഇച്ചിരി വലിയ പീസാക്കിയിട്ട് തന്നെ പിന്നിടാൻ ശ്രമിക്കുക, കാരണം ഇത് വെന്ത് കഴിയുമ്പം ഒന്ന് ചുരുങ്ങിപ്പോവും. ഇതിന് അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല കേട്ടോ, ഈസി റെസിപ്പിയാണ്. അപ്പോൾ എന്തായാലും മസ്റ്റായിട്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. നമ്മളിവിടെ എരിവിനായിട്ട് കുരുമുളക് പൊടി കേട്ടോ യൂസ് ചെയ്യുക, വേറെ ഇതൊന്നും യൂസ് ചെയ്യുന്നില്ല. അപ്പം എരിവ് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് കുരുമുളക് പൊടി കൂട്ടും കുറക്കുകയൊക്കെ ചെയ്യുക. പിന്നെ സ്പൈസസ് ആയിട്ട് 2 ഏലക്ക, 4 ഗ്രാമ്പു, 2-3 കഷ്ണം പട്ട മാത്രമാണ് സ്പൈസസ് ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്. പിന്നെ ഒരു സവാള, 2 പച്ചമുളക്, പിന്നെ മല്ലിയില. മഷ്റൂം നന്നായിട്ട് കഴുകിയിട്ട് ഇതിൻ്റെ ഇടയിൽ പുഴുവൊക്കെ ഉണ്ടാവും, അപ്പോൾ അതൊക്കെ ഉണ്ടാ നോക്കി നന്നായിട്ട് കഴുകി വെള്ളം വാരാൻ വെക്കണേ. അപ്പോൾ മഷ്റൂമിന് ഇച്ചിരി വേവുള്ളതുകൊണ്ട് നമ്മളിത് ആദ്യം കുക്കറിൽ വേവിച്ചെടുക്കട്ടെ. അപ്പോൾ രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് സ്പൈസസ് ഇട്ടുകൊടുത്ത് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. പിന്നെ അതിലോട്ട് ഉള്ളി ഇട്ട് കൊടുക്കുക, അതൊന്ന് വഴറ്റിയെടുക്കുക. കളറ് മാറാതെ നോക്കണം കേട്ടോ, അധികം വഴറ്റണ്ട, ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതി. വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും കൂടി ഇതിലിടണം, ഒരുപാടാവണ്ട, ഒരു ടേബിൾ സ്പൂണൊക്കെ മതിയാവും കേട്ടോ. പിന്നെ നിങ്ങൾ എടുക്കുന്നതിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് കൂട്ടും കുറക്കുകയൊക്കെ ചെയ്യുക. പിന്നെ മല്ലിയില ഇട്ടിട്ട് ബ്രൗൺ കളർ ആവാൻ നിൽക്കരുത്, അതിൻ്റെ മുന്നായിട്ട് മഷ്റൂമും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായി മിക്സ് ചെയ്ത ശേഷം പാകത്തിന് ഉപ്പ് ചേർക്കുക. അതൊന്ന് നന്നായി മിക്സ് ചെയ്ത ശേഷം നമ്മളിതിലോട്ട് വെള്ളം ഒഴിക്കണം. വെള്ളം ഒഴിക്കുമ്പം ഒരിക്കലും ഒരുപാട് വെള്ളം ഒഴിക്കാതിരിക്കുക, അതാവും നല്ലത്. ആ മഷ്റൂമിൽ നിന്ന് എന്തായാലും ഇച്ചിരി വെള്ളം ഇറങ്ങും, അപ്പോൾ അത് നോക്കിയിട്ട് ആ ഒരു ലെവലിൽ വെള്ളം ഒഴിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ കുറുമയുടെ തിക്നെസ് കുറയും. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ എടുത്തു വെച്ച കുരുമുളകും പൊടിയും കൂടി ഇട്ടിട്ട് ഒരു 4 വിസിൽ വരുന്ന വരെ മീഡിയം ഫ്ലെയിമിൽ കുക്ക് ചെയ്യുക. ഇനി വേണ്ടത് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ്. ഞാൻ ഇവിടെ കോക്കനട്ട് മിൽക്ക് പൗഡർ ആട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ മിൽക്ക് പൗഡർ ഇല്ലാന്നുണ്ടെങ്കിൽ നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ എടുത്താലും മതിയാവും. ഇനി അത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് സിമ്മിലിടാൻ പ്രത്യേകം ശ്രദ്ധിക്കുക, കാരണം ഉള്ളിൻ്റെ ഒന്നും കളറ് മാറിപ്പോവരുത്. അപ്പം നമ്മളെ കറിയുടെ ടേസ്റ്റ് വ്യത്യാസമാവും. അതൊന്ന് ജസ്റ്റ് ഒരു മിനിറ്റ് ഒന്ന് നന്നായി തിള വന്ന ശേഷം നമ്മളതിലോട്ട് ആ എടുത്തു വെച്ചിട്ടുള്ള കോക്കനട്ട് മിൽക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി അഥവാ വെള്ളം കൂടിയിട്ടൊക്കെ തിക്നെസ് കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ കോൺഫ്ലവർ ഉണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവർ കലക്കിയിട്ട് ഒഴിച്ചു കൊടുത്താലും മതിയാവും. കോക്കനട്ട് മിൽക്ക് പൗഡർ തന്നെ യൂസ് ചെയ്യണമെന്നില്ല, നമ്മുടെ കട്ടിയുള്ള ഒന്നാം പാൽ തേങ്ങാപ്പാൽ എടുത്താലും മതിയാവും.
തേങ്ങാപ്പാൽ ഒഴിച്ച ശേഷം അധിക ടൈം കുക്ക് ചെയ്യണ്ട. ഒന്ന് ജസ്റ്റ് ഒന്ന് നന്നായി മിക്സ് ചെയ്ത് എല്ലാ ഭാഗത്തും എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തിട്ട് സെർവിങ് ബൗളിലേക്ക് നമുക്ക് മാറ്റിയെടുക്കാം കേട്ടോ. നല്ല ഡിലീഷ്യസ് ആയിട്ടുള്ള വൈറ്റ് കുറുമയാണ്. എന്തായാലും എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്താണെന്നുള്ളത് എല്ലാവരും ഒന്ന് അറിയിക്കണം കേട്ടോ. ഈസി റെസിപ്പിയാണ്, എന്നാൽ നല്ല ടേസ്റ്റിയാണ്. ഇതുപോലത്തെ ഈസി റെസിപ്പികൾ ഇനിയും വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലത്തെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ have A nice day.